Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ബ്രൈസ് മിറാൻഡയെ കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ് സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ അയച്ചിട്ടുണ്ടെന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. നയൻറ്റി സ്റ്റോപ്പേജ് എന്ന ട്വിറ്റർ പേജാണ് ഇത് സംബന്ധമായ റിപ്പോർട്ടുകൾ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. വളരെ വിശ്വസനീയമായ പേജ് തന്നെയാണ്. കാരണം പെപ്രയുടെ ഇഞ്ചുറി അപ്ഡേഷനും അതുപോലെ തന്നെ ജസ്റ്റിനാണ് പെപ്രയുടെ പകരക്കാരനായി എത്താൻ പോകുന്നതെന്ന് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത മാധ്യമമാണ്. അവർ തന്നെയാണ് റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. ബ്രൈസ് മിറാൻഡ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് പഞ്ചാബ് എഫ് സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ പോകാൻ ധാരണയായിട്ടുണ്ടെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. ഇരു മാനേജ്മെന്റും വാക്കാൽ ധാരണയായിട്ടുണ്ടെന്നും ചർച്ചകളൊക്കെ ഓൾമോസ്റ്റ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന രീതിയിലൊക്കെ നമുക്കറിയാൻ സാധിച്ചിട്ടുമുണ്ട്. ഏതായാലും നമുക്കറിയാം, നിലവിൽ ഈ ഒരു സീസണിൽ ബ്രൈസ് മിറാൻഡയ്ക്ക് വേണ്ടത്ര രീതിയിൽ ബ്ലാസ്റ്റേഴ്സിൽ അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. താരത്തിന് പരിക്കുമായിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസൺ അവസാനിക്കുന്നത് വരെയുള്ള ലോൺ കാലാവധിയിലേക്കാണ് ബ്രൈസ് മിറാൻഡയെ പഞ്ചാബ് എഫ് സിയിലേക്ക് വിട്ടു നൽകുന്നത്. ഏതായാലും ഈ ഒരു നീക്കത്തെ നിങ്ങളെങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൺഫേംഡ് ന്യൂസ് തന്നെയാണ്. I S L ഇനി പുനരാരംഭിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ ബ്രൈസ് മിറാൻഡയെ നമുക്ക് കാണാൻ സാധിക്കില്ല. പഞ്ചാബ് എഫ് സിയുടെ കുപ്പായത്തിലാകും ഇനി ബ്രൈസ് മിറാൻഡ ഈ ഒരു സീസൺ അവസാനിക്കുന്നത് വരെ ഉണ്ടാവുക. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.